kozhikode പന്നിയങ്കരയിൽ മരക്കൊമ്പ് പൊട്ടി വീണ് സ്ത്രീ മരിച്ചു. പന്നിയങ്കര സ്വദേശി ശാന്തയാണ് മരിച്ചത്. കുടുംബക്ഷേത്ര പരിസരം വൃത്തിയാക്കുന്നതിനിടെ മരക്കൊമ്പ് പൊട്ടി വീണ തലയിൽ വീഴുകയായിരുന്നു. വിവരങ്ങളുമായി ഷബീർ ഒമർ ചേരുന്നുണ്ട്. ഷബീർ, എപ്പോഴായിരുന്നു, എങ്ങനെയാണ് സംഭവം?
ധന്യ, ഇന്ന് അതിരാവിലെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ആറു മണിയോട് കൂടിയാണ് പന്നിയങ്കര മായമ്പള്ളിയിൽ ഈ അപകടം ഉണ്ടാകുന്നത്. മരിച്ച ശാന്തയുടെ വീടിനോട് ചേർന്നുള്ള ക്ഷേത്രത്തിലാണ്, അവരുടെ കുടുംബക്ഷേത്രമാണ്. അത് സ്ഥിരമായി വൃത്തിയാക്കുന്ന ആളാണ് ശാന്ത. ഇന്നും പതിവ് പോലെ ക്ഷേത്ര പരിസരം വൃത്തിയാക്കുന്നതിനിടെ സമീപത്തെ മരക്കൊമ്പ് പൊട്ടി ഇവരുടെ തലയിലേക്ക് വീഴുകയായിരുന്നു. തുടർന്ന് ഉടൻ തന്നെ സമീപത്തുണ്ടായിരുന്നവരുടെ ബന്ധുക്കളടക്കം എത്തി ഇവരെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ മരക്കൊമ്പ് തലയിൽ പൊട്ടി വീണ് രക്തം വാർന്നാണ് ഈ അപകടം സംഭവിച്ചത്, മരണം സംഭവിച്ചത് എന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. ധന്യ.
ശരി ഷബീർ.